വടകര എസ് ജി എം എസ് ബി സ്കൂൾ കെട്ടിടോദ്ഘാടനത്തിന്റെ ഭാഗമായി വിളംബര ഘോഷയാത്ര നടത്തി. രക്ഷിതാക്കളും അധ്യാപകരുടെയും കുട്ടികളുടെയും നേതൃത്വത്തിലാണ് വിളംബര ഘോഷയാത്ര നടത്തിയത്.
ഏപ്രിൽ രണ്ടിന് സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടക്കുകയാണ്. അതിനു മുന്നോടിയായാണ് വിളംബര ഘോഷയാത്ര നടത്തിയത്. ചെണ്ടമേളം, വിവിധ കലാരൂപങ്ങൾ, ദേശീയ നേതാക്കളുടെ വേഷമണിഞ്ഞ കുട്ടികൾ എന്നിവർ ഘോഷയാത്രയിൽ അണിനിരന്നു. സ്കൗട്ട് ആൻഡ് ഗൈഡ് യൂണിറ്റിലെ കുട്ടികളും ഘോഷയാത്രയിലുണ്ടായിരുന്നു. കളിയാണ് ഞങ്ങൾക്ക് ലഹരി എന്ന മുദ്രാവാക്യമുയർത്തിയ ടാബ്ലോയും ഘോഷയാത്രയിൽ അണിനിരന്നു. Headmistress K Sreeja, P T A president doctor Prasad Eranchery, mother P T A president Raji Prabha, staff secretary A Umesh Kumar, S R G convener C Suneesh Kumar, T Manoj Kumar, N M Rajith, C Nijin, P Shibina, K K Bindu, Nisha K, B Shalini, S Neethusree, Sreejith, Ramya Satheesan, Sheena, P N Arjun എന്നിവർ നേതൃത്വം നൽകി.
വിദ്യാഭ്യാസമാണ് പുരോഗതിയുടെ അടിസ്ഥാനം എന്നീ ആശയങ്ങൾ മുൻനിർത്തിയുള്ള പഠന പ്രവർത്തനങ്ങൾ S G M S B school രണ്ടാം പദവിയാണ്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് പതിനൊന്നാം തീയതി മുതൽ തുടങ്ങിയിട്ടുള്ള സപ്താഹ യജ്ഞമാണിത്.
മികച്ച വിദ്യാലയം S G M S B school.
അതിൻ്റെ ഭാഗമായിട്ട് ഇന്നലെ ശ്രീ ഭഗവാന്റെ അവതാരം, ഇന്ന് രുക്മിണി സ്വയംവരം, നാളെ പിന്നെ കുചേലോപാഖ്യാനം, മറ്റന്നാൾ ഉച്ചയോടുകൂടി ഈ യജ്ഞ സമാപനം നടക്കുകയാണ്.
പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ ജില്ലയിലെ മികച്ച വിദ്യാലയം S G M S B school.
ഇതൊരു ലോകോപകാരം എന്നുള്ള നിലയ്ക്കും ഒരു സത്സംഗം എന്നുള്ള നിലയ്ക്കും എല്ലാവർക്കും വേണ്ടി ചെയ്യുന്നതാണ്. എല്ലാവരുടെയും സഹായ സഹകരണങ്ങളോടുകൂടി ചെയ്യുന്ന ഒരു ഒരു ഈശ്വരീയ കാര്യം എന്നുള്ള നിലയ്ക്കാണ് ഇത് ചെയ്യുന്നത്.
ഗുരുവായൂരപ്പാ ശരണം. സർവവേദാന്ത സാരമായി വിളങ്ങുന്നതായ പുണ്യഗ്രന്ഥമാണ് വേദവ്യാസ വിരചിതമായ ശ്രീമദ് ഭാഗവതം. കലിയുഗത്തിൽ വേണ്ടതുപോലെ വേദപഠനമോ ഇതിഹാസ പുരാണാദികളെ മുഴുവനും പഠിക്കാനോ സാധിക്കാത്ത ഈ ഒരു സാഹചര്യത്തിൽ ആ വേദ ഇതിഹാസങ്ങളുടെ മുഴുവൻ സാരത്തെ സാധാരണക്കാർക്ക് ഉൾക്കൊള്ളാൻ ഭഗവാൻ.